മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ജയന്തി പ്രവീൺകുമാർ മാഡത്തിനെ ഈ വേദിയിലെ അധ്യക്ഷനായി സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നമുക്ക് ഈ ചടങ്ങ് നമ്മുടെ ഉദ്ഘാടനം ചെയ്യാനെത്തിയിട്ടുള്ള ചാലക്കുടി MLA ബഹുമാനപ്പെട്ട BD ദേവസ്സി ചേട്ടനും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആശംസകൾ അർപ്പിക്കാനായി നിരവധി വ്യക്തികളാണ് വന്നു ചേർന്നിട്ടുള്ളത്. ബഹുമാനപ്പെട്ട Chalakudy municipality vice chairman Vincent Panattuparambil അവർകളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. LDF parliamentary party leader PM Sreedharan ചേട്ടനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. UDF parliamentary party leader VO Painappan ചേട്ടനെ അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിലും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ജോജി ചേട്ടൻ വരാതെ പറ്റിയിട്ടുണ്ട്, അദ്ദേഹത്തിന് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വാർഡ് കൗൺസിലറായിട്ടുള്ള നമ്മുടെ മേരി ചേച്ചിയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഗീത ടീച്ചർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടീച്ചറെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മറ്റു വിശിഷ്ട കൗൺസിലർമാരോട് എത്തിച്ചേർന്നിട്ടുണ്ട്. ഗണേശ് ചേട്ടൻ, ബിന്ദു ശശികുമാർ, ലൈജി തോമസ്, മോളി പോൾസൺ തുടങ്ങി ഇനി ആരെങ്കിലും പൈലപ്പെട്ടൻ വന്നു. പൈലപ്പെട്ടനെ നേരത്തെ സ്വാഗതം ചെയ്തിരുന്നു, ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം എൻ്റെ ചേട്ടൻ്റെ നിരവധി ആരാധകരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അവർക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ചേട്ടൻ്റെ പേരിൽ നിരവധി വാട്സപ്പ് കൂട്ടായ്മകൾ, മണിക്കൂടാരം, മണിനാഥം തുടങ്ങിയിട്ടുള്ള നിരവധി ചാരിറ്റബിൾ ട്രസ്റ്റുകൾ നിലവിലുണ്ട്. അവരിലെ ഓരോ അംഗത്തിനെയും സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ എൻ്റെ ചേട്ടൻ്റെ കൂടെ ദീർഘകാലം പ്രവർത്തിച്ച മാരുതി കാസറ്റ്സ് പ്രൊഡ്യൂസറും ഞങ്ങളുടെ സന്തത സഹചാരിയുമായിട്ടുള്ള സതീഷ് ചേട്ടനെയും ഒപ്പം നമ്മുടെ ഇതിൻ്റെ ശില്പിയായിട്ടുള്ള സുരേഷ് ചേട്ടനെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ഒരു ചടങ്ങിൽ വളരെ വികാരഭരിതമായാണ് നിൽക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. നമ്മുടെ ചടങ്ങുകൾ ആരംഭിക്കുന്നു. അധ്യക്ഷ പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ ജയന്തി പ്രവീൺകുമാർ മാഡത്തെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആരാധ്യനായിട്ടുള്ള ചാലക്കുടി MLA Shri BD ദേവസ്സി അവർ, നഗരസഭാ vice chairman Shri Wilson Panattuparambil, standing committee ചെയർമാൻമാരായിട്ടുള്ള ശ്രീ PM Sreedharan, Shrimati Geetha teacher, പ്രതിപക്ഷ നേതാവ് ശ്രീ VO Pailappan, ward കൗൺസിലർമാരായിട്ടുള്ള ശ്രീമതി മേരി നളൻ, VJ Joji, മറ്റു കൗൺസിലേഴ്സ്, വേദിയിലെയും സദസ്സിലെയും വിശിഷ്യരെ, ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള കലാഭവൻ മണിയെ നെഞ്ചിലേറ്റി ആരാധിച്ചിട്ടുള്ള കലാപ്രേമികളെ, നല്ലവരായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, Kalabhvan Mani, നമ്മളുടെ മണിച്ചേട്ടൻ നമ്മളിൽ നിന്ന് വിട്ടുപോയിട്ട് 3 വർഷം പിന്നിടുകയാണ്. അദ്ദേഹം ഇന്നലെ എന്നോണം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നൽ തന്നെയാണ് നമ്മൾക്ക്. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നമ്മളുടെ സങ്കല്പം. ആർക്കും പെട്ടെന്നൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത ആ സംഭവം 3 വർഷങ്ങൾ മുന്നേ നടന്നു എന്ന് നമ്മൾക്ക് കരുതേണ്ടതായിട്ട് വരികയാണ്. എപ്പോഴും സിനിമയിലൂടെയായാലും മിമിക്രിയിലൂടെയായാലും നാടൻ പാട്ടിലൂടെയൊക്കെ നമ്മളെ എപ്പോഴും സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിട്ട് തന്നെയാണ്. ആളുണ്ട്, ഇവിടെ ചാലക്കുടിയിലില്ല, ഷൂട്ടിങ്ങിനായി മറ്റു സ്ഥലങ്ങളിലേക്ക് പോയിരിക്കുകയാണെന്നുള്ളൊരു തോന്നലാണ് നമ്മൾക്കെല്ലാവർക്കും. അദ്ദേഹത്തിൻ്റെ 3ാം ചരമവാർഷികം നമ്മൾ ചാലക്കുടി നഗരസഭയും ട്രസ്റ്റും കൂടി ഇന്നലെയും ഇന്നുമായി വളരെ ചാലക്കുടിക്കാർ ആചരിച്ചു വരികയാണ്. ഇന്ന് ഇവിടെ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു ലൈബ്രറിയുടെ ഉദ്ഘാടനമാണ് നിർവഹിക്കാൻ പോകുന്നത്. അദ്ദേഹം ഇന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഹോദരന് ഇന്നിപ്പോൾ മോഹിനിയാട്ടത്തിൽ ഡോക്ടറേറ്റ് ലഭിച്ചിരിക്കുന്ന ഒരു സന്തോഷം പങ്കിടേണ്ട ഒരു സമയം കൂടിയാണ്. വളരെയധികം സന്തോഷത്തോടുകൂടി ചാലക്കുടി നഗരസഭയും ചാലക്കുടി പൗരാവലിയുമായി ഇന്നലെ അദ്ദേഹത്തെ ആദരിക്കുകയുണ്ടായി. ഒപ്പം ചാലക്കുടിക്കാരെല്ലാം അതിൽ ആനന്ദിക്കുകയും കൂടി ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ പേരിലൂടെ ഇവിടെ വരുന്ന ഈ ലൈബ്രറി നമുക്കറിയാം, ഇവിടെയൊക്കെ വളരെ പ്രളയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. ഈ ചേനത്തനാട് ആകെ പ്രളയത്തിൽ മുങ്ങിയ സമയമായിരുന്നു. ആ സമയത്തൊക്കെ മണി നമ്മോടൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് നമ്മൾ ആശിച്ചു പോയിട്ടുണ്ട്. ഓരോ വിഷയങ്ങൾ എടുത്തു പറയുമ്പോൾ മനസ്സിന് ഭയങ്കര വേദനയുണ്ട്. അതുകൊണ്ട് തന്നെ തീർത്തും സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ എന്നെ പോലെ തന്നെ എല്ലാവരും വളരെയധികം വിഷമിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനിയും ഇനിയും മണി മരിക്കുന്നില്ല, നമ്മളിലൂടെയെല്ലാം ജീവിക്കുന്നു എന്നുള്ള ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ പോകണം. അദ്ദേഹത്തിന്റെ കഴിവുകളെല്ലാം വളർത്തുവാനായിട്ട് അദ്ദേഹത്തിന്റെ മകളുണ്ട്, അതുപോലെ അദ്ദേഹത്തിന്റെ സഹോദരനുണ്ട്. അവരിലൂടെയൊക്കെ ഇനിയും ചാലക്കുടി ഏതൊരു സ്ഥലത്ത് ചെന്നാലും ചാലക്കുടിക്കാരനാണ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എടുത്ത് പറയുന്ന ചാലക്കുടി മണി അടുത്തുള്ള ആളാണോ, അദ്ദേഹത്തിന്റെ വീടിൻ്റെ അടുത്താണോ എന്നുള്ള ചോദ്യം നമ്മൾക്ക് എപ്പോഴും നേരിടേണ്ടി വരാറുണ്ട്. അതുപോലെ തന്നെ പ്രശസ്തിയിലേക്ക് നമ്മളുടെ അദ്ദേഹത്തിന്റെ കുടുംബാംഗമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഉറ്റ സഹോദരൻ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അതുപോലെ അദ്ദേഹത്തിന്റെ മകളും അദ്ദേഹം ആശിച്ച പോലെ തന്നെ ഒരു ഡോക്ടറാവുന്നതിന് വേണ്ടിയിട്ടുള്ള തീവ്ര പരിശ്രമത്തിലാണ്. അദ്ദേഹം ആഗ്രഹിച്ച പോലെ ഡോക്ടറേറ്റ് വാങ്ങാനായിട്ട് സഹോദരന് സാധിച്ചു. അതുപോലെ മകളും ഉന്നതിയിലേക്ക് എത്തട്ടെ എന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുകയാണ്. നമ്മളുടെ എല്ലാ പ്രാർത്ഥനയും ഉണ്ടാവും എന്നുള്ള ഒറ്റ വിശ്വാസത്തിൽ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ജയന്തി പ്രവീൺകുമാർ, ആശംസാ പ്രാസംഗികരായി ഇവിടെ സന്നിഹിതരായിട്ടുള്ള വൈസ് ചെയർമാനും കൗൺസിലർമാരുമൊക്കെ ആയിട്ടുള്ള Shri Wilson Panattuparambil, Shri PM Sreedharan, VO Pailappan, Shri Joji, Shrimati Mary Nadan, Shrimati Geetha teacher, Shrimati Bindu Sasikumar, Shrimati Laiji Thomas, Shrimati Molly Paulson, പ്രിയപ്പെട്ട RLV Ramakrishnan, ഇവിടെ സന്നിഹിതരായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, കലാസ്നേഹികൾ, നമ്മുടെ പ്രിയപ്പെട്ട കലാഭവൻ മണി നമ്മയെല്ലാം വേർപെട്ടിട്ട് 3 വർഷം പൂർത്തിയാവുകയാണ്. അദ്ദേഹത്തിൻ്റെ അനുസ്മരണ വിവിധ രീതിയിൽ നമ്മുടെ ചാലക്കുടിയിൽ മാത്രമല്ല കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും അനുസ്മരണ സമ്മേളനങ്ങളും വിവിധ പരിപാടികളുമായി നടന്ന് വരികയാണ്. ഇപ്പം ഇന്നിവിടെ ഈ പരിപാടി നടക്കുമ്പോൾ ഇന്നലെയും ഇന്നുമായി ചാലക്കുടി മുനിസിപ്പാലിറ്റിയും കലാഭവൻ മണി സ്മാരക ട്രസ്റ്റും ചാലക്കുടി പൗരാവലിയും ചേർന്ന് വിവിധ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. നാടൻപാട്ടും അനുബന്ധ കലാപരിപാടികളും ഒക്കെ അതിൻ്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെയാണ് നമ്മൾ കലാഭവൻ മണിയുടെ സ്മാരകമായി ചാലക്കുടിയിലെ ആശുപത്രി ചുറ്റിപ്പോകുന്ന റിംഗ് റോഡിന് കലാഭവൻ മണി സ്മാരക റോഡ് എന്ന് നാമധേയം ചെയ്തത്. അതുപോലെ കലാഭവൻ മണിയുടെ സ്മരണ നിലനിർത്താൻ വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് നമ്മുടെ ചാലക്കുടിയിൽ ഒരു സ്മാരകം നിർമ്മിക്കാൻ 50 ലക്ഷം രൂപ LDF സർക്കാർ അധികാരത്തിൽ വന്ന ആദ്യത്തെ ഇടക്കാല ബഡ്ജറ്റിൽ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് ഇവിടെ സംസ്ഥാനാടിസ്ഥാനത്തിലുള്ള ഓണംകളി മത്സരം ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ AK ബാലൻ 25 ലക്ഷം രൂപ കൂടി ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ സ്ഥലം ലഭിക്കാത്തത് മൂലം നമുക്ക് അതിൻ്റെ നിർമ്മാണം ആരംഭിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ 17 സെൻറ്റ് സ്ഥലം നമ്മൾ പാർക്ക് നിർമ്മിക്കുന്ന മുനിസിപ്പാലിറ്റിയും ടൂറിസം വകുപ്പും ചേർന്ന് 4 കോടി രൂപയുടെ പാർക്ക് നിർമ്മിക്കുന്ന സ്ഥലത്ത് 17 സെൻറ്റ് സ്ഥലം കണ്ടെത്തി അവിടെ സ്മാരകം നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആ സ്മാരകത്തിനോടനുബന്ധിച്ച് ഫോക്ലോർ അക്കാദമിയുടെ ഒരു ഉപകേന്ദ്രം, നാടൻ പാട്ടുകളെ പ്രോത്സാഹിപ്പിക്കുന്ന അതിൻ്റെ ഗവേഷണം, പഠനം ഉൾപ്പെടെയുള്ള പരിശീലനം ഉൾപ്പെടെയുള്ള പരിപാടികളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഓണംകളി മത്സരം സംസ്ഥാനാടിസ്ഥാനത്തിൽ ഈ കഴിഞ്ഞ വർഷം നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞില്ല. അതിനു മുമ്പുള്ള വർഷം നമ്മൾ സംഘടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ വർഷം മഹാപ്രളയത്തിലായിരുന്നു നമ്മുടെ ഓണം. അതുകൊണ്ട് നമുക്ക് ആഘോഷ പരിപാടികൾ നടത്താൻ കഴിഞ്ഞില്ല. സംസ്ഥാനാടിസ്ഥാനത്തിലുള്ള ഓണംകളി മത്സരത്തിൽ ടീമുകൾക്ക് സമ്മാനവും അതുപോലെ ഓണംകളിയെ നാടൻ കളിയായി അംഗീകരിക്കുകയും ആ കലാകാരന്മാർക്ക് ആനുകൂല്യങ്ങൾ, നാടൻ കളിക്കുള്ള ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുകയും കലാകാരന്മാരെ ആദരിക്കുന്ന പരിപാടിയൊക്കെ മണിയുടെ ഓർമ്മ, ഓണംകളിയെ കൂടി സ്നേഹിച്ചിരുന്ന, പ്രോത്സാഹിപ്പിച്ചിരുന്ന പ്രിയപ്പെട്ട കലാകാരൻ്റെ സ്മരണാർത്ഥമാണ് ആ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് സംസ്ഥാനാടിസ്ഥാനത്തിലുള്ള നാടൻപാട്ട് മത്സരം യുവജനക്ഷേമ ബോർഡിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിച്ചത്. ബഹുമാന്യനായ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ ഇ.പി. ജയരാജനാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അതിൽ വെച്ച് അദ്ദേഹം യുവജനക്ഷേമ ബോർഡിൻ്റെ ഭാരവാഹികളുമായി ആലോചിച്ച് എല്ലാ വർഷവും ഒരു സ്ഥിരം പരിപാടിയായി ചാലക്കുടിയെയാണ് എൻ്റെ സ്ഥിരം വേദിയായി നിശ്ചയിച്ചിട്ടുള്ളത്. സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള നാടൻപാട്ട് മത്സരം സംഘടിപ്പിക്കുമെന്നും അതിൽ ഒന്നാം സമ്മാനത്തിന് 1 ലക്ഷം രൂപ സമ്മാന തുകയായി നൽകുമെന്നും പ്രഖ്യാപിച്ച കാര്യം ഇന്ന് ആ പരിപാടിയിൽ പങ്കെടുത്തവർ ഓർക്കുന്നുണ്ടാകും. അതുപോലെ തന്നെ നാടൻപാട്ടിനെ പ്രോത്സാഹിപ്പിക്കാനും ഓണംകളി പോലുള്ള കലാരംഗങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും ഒക്കെ നമ്മൾ നടപടി സ്വീകരിക്കുന്നത് അത് കലാഭവൻ മണിയോടുള്ള ആദരവിൻ്റെ കൂടി ഭാഗമായിട്ടാണ്. ഇവിടെ ഈ സ്ഥാപനം ആദരണീയനായ ശ്രീരാമൻ ഏട്ടൻ, അദ്ദേഹം മണിയുടെയും അതുപോലെ തന്നെ രാമകൃഷ്ണൻ്റെയും ഒക്കെ അച്ഛൻ, അദ്ദേഹത്തിൻ്റെ സ്മാരകമായിട്ടാണ് ഇവിടെ ഒരു കലാഗ്രഹം ഉദ്ഘാടനം ചെയ്തത്. അന്ന് ഉദ്ഘാടനം ചെയ്തത് ഇന്നത്തെ കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ്. മണിയുടെ പ്രത്യേക താല്പര്യപ്രകാരം അദ്ദേഹവുമായുള്ള സഖാവ് പിണറായിയുമായുള്ള അടുപ്പം വെച്ച് മണി നേരിട്ട് അദ്ദേഹത്തെ ക്ഷണിച്ച് ഇവിടെ വന്ന് ഉദ്ഘാടനം ചെയ്ത കാര്യവും നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. മണിയുടെ ആദ്യത്തെ അനുസ്മരണ സമ്മേളനത്തിലും ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത കാര്യവും പ്രത്യേകം ശ്രദ്ധേയമാണ്. അന്ന് കേരളത്തിലെ പല മന്ത്രിമാരുൾപ്പെടെ സിനിമാ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന നടീനടന്മാരും ഒക്കെ ആ പരിപാടിയിൽ, സാംസ്കാരിക നായകന്മാരും ഒക്കെ ആ പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. ഒന്നാം ചരമവാർഷിക അനുസ്മരണ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുകയുണ്ടായി. ഇവിടെ കലയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി രാമകൃഷ്ണന്റെ നേതൃത്വത്തിൽ പ്രിയപ്പെട്ട സഹോദരൻ്റെ ഓർമ്മകളുടെ അടിസ്ഥാനത്തിൽ ഇവിടെ ഒരു ലൈബ്രറി പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. ഇത് ഏറ്റവും ഒരു അഭിനന്ദനാർഹമായ കാര്യമാണ് രാമകൃഷ്ണൻ മുൻകൈ എടുത്ത് ഇവിടെ ചെയ്യുന്നത്. വായിച്ചു വളരുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ കവിതാശകലം നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. വായിച്ചാൽ വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ വായന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. വായനയെ പ്രോത്സാഹിപ്പിക്കുക. അമൂല്യങ്ങളായ അറിവുകളാണ് പുസ്തകങ്ങൾ അടങ്ങിയിട്ടുള്ളത്. നമ്മുടെ നവമാധ്യമങ്ങൾ, അതുപോലെ വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ എളുപ്പം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമെന്നുണ്ടെങ്കിലും പുസ്തകങ്ങളുടെ അറിവ് വേറിട്ടതാണ്. അപ്പോൾ ഇവിടെ ഏറ്റവും നല്ല ഒരു കാര്യം, ഒരു ലൈബ്രറി ആരംഭിക്കാൻ തീരുമാനിച്ചതിന് ഞാൻ രാമകൃഷ്ണനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എല്ലാവരും അതിനെല്ലാ സഹായ സഹകരണങ്ങളും പിന്തുണയും നൽകാം. ഞാൻ അദ്ദേഹത്തോട് പറയുകയുണ്ടായി, ഇത് ഗ്രന്ഥശാല സംഘത്തിൽ അഫിലിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എല്ലാ സഹായം ചെയ്തു കൊടുക്കാം. തുടർന്ന് ഒരു ലൈബ്രറിന് സഹായം നൽകാൻ ഗ്രാൻഡ്, പുസ്തകങ്ങൾ വാങ്ങാൻ, ഫർണിച്ചർ വാങ്ങാനൊക്കെ ഗ്രാൻഡ് എല്ലാ വർഷവും ഗ്രന്ഥശാല സംഘം വഴി ലഭിക്കാനിടയാകും. അപ്പം അതിനെയും നമുക്ക് പ്രയോജനപ്പെടുത്തി ഈ നാടിൻ്റെ ഏറ്റവും വലിയ, പണ്ട് വായനശാലകളായിരുന്ന ഒരു നാട്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അറിവിൻ്റെ കേന്ദ്രം, വിജ്ഞാനത്തിൻ്റെ ഉറവിടം, കേന്ദ്രം എന്ന് പറഞ്ഞിരുന്നു. നമ്മുടെ ദേശീയ പ്രസ്ഥാന പോരാട്ടകാലത്തും പ്രക്ഷോഭകാലത്തും തുടർന്ന് നമ്മുടെ നാട്ടിലുണ്ടായ പല മാറ്റങ്ങളുടെ പിന്നിലും ഗ്രന്ഥശാല പ്രസ്ഥാനം, വായനശാല പ്രസ്ഥാനം വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ചെറുപ്പക്കാർക്ക് അറിവ് പകർന്നു കൊടുക്കാൻ, ഇന്ന് യുവതലമുറയെ വഴിതെറ്റിക്കാൻ ലഹരി വസ്തുക്കളും മാഫിയ സംഘങ്ങളും അധോലോക സംഘങ്ങളും വർഗീയ ശക്തികളും തീവ്രവാദ ഭീകര ശക്തികളും കൊണ്ടുപിടിച്ച് പരിശ്രമിക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി മദ്യത്തിൻ്റെ ലഹരിയല്ല, മറിച്ച് നന്മയുടെ ഒരു ലഹരി ഉണ്ടാക്കാൻ യുവതലമുറയെ നമ്മൾ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. നന്മ ചെയ്തുകൊണ്ട് ജീവിതം ലഹരിയാക്കി മാറ്റണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ജീവിതം ലഹരിയാക്കുക എന്ന് പറഞ്ഞാൽ. യുവജനക്ഷേമ ബോർഡ് ഇവിടെ നാടൻപാട്ട് മത്സരം സംഘടിപ്പിച്ചതും ചെറുപ്പക്കാരുടെ കലാപരമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ്. ജീവിതം ഒരു ലഹരിയാക്കി മാറ്റാൻ വേണ്ടിയാണ്. മദ്യത്തിൻ്റെ ലഹരിയല്ല, ലഹരി വസ്തുക്കളുടെ ലഹരിയല്ല, മറിച്ച് നന്മ ചെയ്തുകൊണ്ടുള്ള ഒരു ലഹരിയാക്കി മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും യുവതികൾക്കും ഒക്കെ തന്നെ ഇവിടെ ഈ പുസ്തകങ്ങൾ വായിക്കാൻ അതൊരു പ്രധാനപ്പെട്ട കേന്ദ്രമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
നമ്മൾ മൂന്നാം ചരമവാർഷികം ആചരിക്കുമ്പോൾ നമ്മൾക്ക് ഒരു സന്തോഷകരമായ കാര്യം കലാഭവൻ മണിയുടെ പ്രിയപ്പെട്ട അനുജന് മോഹിനിയാട്ടത്തിൽ ഡോക്ടറേറ്റ് ലഭിച്ചു എന്നുള്ളതാണ്. അപ്പം അദ്ദേഹത്തെ പല വേദികളിൽ നമ്മൾ ആദരിച്ചു. ഈ വേദിയിൽ വെച്ചും ഞാൻ അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. സഹോദരൻ വിദേശത്ത് പോയി 10 പുത്തനുണ്ടാക്കി നന്നായി ജീവിക്കാൻ പറഞ്ഞപ്പോഴും രാമകൃഷ്ണന്റെ മനസ്സ് കലാരംഗത്തായിരുന്നു. സഹോദരനെ പോലെ തന്നെ മണിയെപ്പോലെ കലാരംഗത്ത് പ്രവർത്തിക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ മനസ്സ് തുടിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബിരുദമൊക്കെ നേടി മോഹിനിയാട്ടത്തെ സംബന്ധിച്ച് വളരെ കഠിന പ്രയത്നം നടത്തി പ്രബന്ധങ്ങൾ അവതരിപ്പിച്ച് ഡോക്ടറേറ്റ് നേടിയിട്ടുള്ളത്. ഇപ്പം സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് രാമകൃഷ്ണൻ. നമ്മൾ ആഗ്രഹിക്കുന്നത് മണിയില്ലാത്തൊരു കുറവ് നികത്താൻ നമ്മുടെ പ്രിയപ്പെട്ട രാമകൃഷ്ണൻ കലാരംഗത്ത് ഇനിയും ഉയരട്ടെ, വളരട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മൾ മണിയെ ഓർക്കുമ്പോൾ അത് ചാലക്കുടിയെ ആകെ ഓർക്കുന്നതിന് തുല്യമാണ്. കാരണം മണിയുടെ മനസ്സ് നിറയെ ചാലക്കുടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അഭിനയത്തിലും വാക്കിലും അദ്ദേഹത്തിൻ്റെ പാട്ടിലും എല്ലാം നിറഞ്ഞു നിന്നത് ചാലക്കുടിയും ചാലക്കുടിയുടെ മണ്ണും ചാലക്കുടി പുഴയും കൂടപ്പുഴയും ചാലക്കുടി മാർക്കറ്റും ഓട്ടോ സ്റ്റാൻഡും ചുമട്ടുതൊഴിലാളികളുടെ ജീവിതവും എല്ലാമാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നത്. അത് കാണിക്കുന്നത് ചിലര് വലിയ നിലയിലെത്തുമ്പോൾ പഴയത് ഓർക്കാൻ ഇഷ്ടപ്പെടില്ല. എന്നാൽ മണിയെ സംബന്ധിച്ചിടത്തോളം പഴയത് മറക്കാതെ, പിന്നിട്ട വഴികൾ മറക്കാതെ, സ്വന്തം അച്ഛനെയും കുടുംബാംഗങ്ങളെയും മറക്കാതെ, കൂട്ടുകാരെ മറക്കാതെ, ഓട്ടോ ഡ്രൈവർമാരെ ചുമട്ടുതൊഴിലാളികളെ മറക്കാതെ അവരോടൊക്കെ ഇണങ്ങിച്ചേർന്നു അദ്ദേഹം പ്രവർത്തിച്ചു എന്നുള്ളതാണ്. മഹാപ്രളയമുണ്ടായപ്പോൾ ഇവിടെ ചെയർപേഴ്സൺ പറഞ്ഞു, മണിയുടെ ഒരു കുറവ് നമുക്ക് കാണാൻ കഴിയും. അവിടെ മണി ഉണ്ടായിരുന്നെങ്കിൽ കൂട്ടുകാരുമൊത്ത് വഞ്ചിയുമായി പലരും നമ്മളെ സഹായിക്കാൻ വന്ന കൂട്ടത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ മുൻപന്തിയിൽ മണി ഉണ്ടാകുമായിരുന്നു. ചാലക്കുടിയിലെ എല്ലാ ആഘോഷങ്ങളിലും മണി നിറഞ്ഞു നിന്നിരുന്നു. മണിക്ക് ഓണവും വിഷുവും ഈസ്റ്ററും ക്രിസ്മസും റംസാനും ബക്രീദും എല്ലാം ഒരുപോലെയായിരുന്നു. ചാലക്കുടി പള്ളിയിലെ അമ്പുപെരുന്നാളും അതുപോലെ കണ്ണമ്പുഴ ക്ഷേത്രത്തിലെ ഉത്സവവും എല്ലാം മണിക്ക് ഒരുപോലെയായിരുന്നു. അതിൻ്റെ കാര്യം മണി മതമൈത്രിയുടെ ഒരു പ്രധാനപ്പെട്ട മുൻപന്തിയിൽ നിന്നൊരു വ്യക്തി കൂടിയായിരുന്നു എന്നുള്ളതാണ്. നാട്ടിൽ മതസൗഹാർദ്ദവും മതമൈത്രിയും ഊട്ടിയുറപ്പിക്കാൻ ഈ ആഘോഷങ്ങളെയൊക്കെ പൊതുവാക്കിക്കൊണ്ട് ഞങ്ങളുടെ പെരുന്നാളല്ല, ഞങ്ങളുടെ ഉത്സവമല്ല, നമ്മുടെ പെരുന്നാളും നമ്മുടെ ഉത്സവവും നാടിൻ്റെ ഉത്സവമാക്കി മാറ്റുന്നതിൽ മണി വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. പാവങ്ങളെ സഹായിക്കുന്ന കാര്യത്തിലും അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. തനിക്ക് കിട്ടിയ വരുമാനത്തിൽ നല്ലൊരു ഭാഗം ആരുടെയും ശുപാർശയില്ലാതെ നേരിട്ട് മണിയെ സമീപിക്കുന്നവരുടെ മക്കളുടെ വിദ്യാഭ്യാസം, വിവാഹ ധനസഹായം, വീട് വയ്ക്കാനുള്ള സഹായം ഉൾപ്പെടെ നൽകിയിരുന്നു. ഒരു കാലത്ത് വേണ്ടത്ര ഫണ്ടുകൾ നമ്മുടെ സർക്കാർ ഓഫീസുകൾ ശ്രദ്ധിക്കാതിരുന്ന കാലത്ത് ചാലക്കുടി താലൂക്ക് ആശുപത്രിയുടെ വാർഡുകൾ ടൈൽസ് ഇടാൻ, പോലീസ് സ്റ്റേഷന് മുകളിൽ പോലീസുകാർക്ക് ഒരു മുറി പണിത് കൊടുത്ത് അവർക്ക് സൗകര്യമൊരുക്കി കൊടുക്കാൻ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട മണി ഈ നാടിനു വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ പോലെ സർക്കാർ ഓഫീസുകളുടെ സംവിധാനങ്ങൾ, സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് അന്ന് കഴിയാത്ത സാഹചര്യത്തിൽ മണി തന്നെ അറിഞ്ഞ് അത്തരം കാര്യങ്ങളിൽ ഇടപെട്ട് സഹായിച്ചിട്ടുണ്ട്. മണി നമ്മുടെ എല്ലാം കൂട്ടുകാരനായിരുന്നു. ഞാൻ ഒരു ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സജി ചെറിയാൻ്റെ തെരഞ്ഞെടുപ്പിൽ, ആ ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ വീട് കയറി പ്രവർത്തനം നടത്തുമ്പോൾ അവിടുത്തെ പ്രവർത്തകർ എന്നെ ആദ്യം പരിചയപ്പെടുത്തി, ഇത് BD Devassy Chalakudy MLA ആണ്. അപ്പോൾ അവരിൽ കാര്യമായ പ്രതികരണം കണ്ടില്ല. അവരെന്നോട് തിരിച്ചു ചോദിച്ചു, മണിച്ചേട്ടൻ്റെ അടുത്താണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അതെ, മണിച്ചേട്ടൻ്റെ അടുത്താണ്, മണിച്ചേട്ടൻ നമ്മുടെ സഖാവാണ്, സുഹൃത്താണ്, ഞങ്ങളുടെയൊക്കെ കൂട്ടുകാരനാണെന്ന് പറഞ്ഞപ്പോൾ അവരുടെ മട്ടുമാറി. MLA എന്നുള്ളതല്ല അവർക്ക് കാര്യം, മണിച്ചേട്ടൻ്റെ അടുത്തുള്ള ആളാണ്, മണിച്ചേട്ടൻ്റെ സഖാവാണ് എന്ന് പറഞ്ഞപ്പോൾ അവര് എന്നോട് കാണിച്ച ഒരു പ്രത്യേകത ഞാനേറെ ശ്രദ്ധിച്ചിരുന്നു. നമ്മൾ ചാലക്കുടിക്കാരാണെന്ന് പറഞ്ഞാൽ പുറത്തു പോയാൽ മണിച്ചേട്ടൻ്റെ അടുത്താണോ എന്നാണ് ചോദിക്കുക. അത്രയധികം ചാലക്കുടിയിൽ മാത്രമല്ല കേരളത്തിൽ നിറഞ്ഞു നിന്ന, കേരളത്തിൽ മാത്രമല്ല തെന്നിന്ത്യയിൽ ആകെ നിറഞ്ഞു നിന്നിരുന്ന നമ്മുടെ ഒരു അഭിമാനമായിരുന്നു കലാഭവൻ മണി. അകാലത്തിൽ അദ്ദേഹം നമ്മയെല്ലാം വേർപെട്ടു പോയി. ആ ദുഃഖം ഇന്നും വിട്ടുമാറിയിട്ടില്ല ചാലക്കുടിയിൽ. ആ വിടവ് നികത്താൻ കഴിയാവുന്ന വിടവല്ല, അത് ആലങ്കാരികമായി പറയുന്നതല്ല. അത്രയേറെ ചാലക്കുടിയുടെ അഭിമാനം, അന്തസ്സ് വാനോളം ഉയർത്തിപ്പിടിച്ച മഹാനായ ഒരു കലാകാരൻ അടിസ്ഥാന വർഗത്തിൽ നിന്ന് ഉയർന്നു വന്ന് സ്വന്തം പ്രയത്നത്തിലൂടെ, കഠിന പ്രയത്നത്തിലൂടെ ദാരിദ്ര്യവും ദുഃഖവും കട്ടപ്പാടുകളും എല്ലാം അനുഭവിച്ച് അതിനെയെല്ലാം അതിജീവിച്ച് വളർന്നു വന്ന മഹാനായ ഒരു കലാകാരനാണ്. അടിസ്ഥാന വർഗത്തിൽ നിന്ന് ഞാൻ അടിവരയിടുന്നു, അടിസ്ഥാന വർഗത്തിൽ നിന്ന് വന്ന ഒരു കലാകാരന് ഇത്രയധികം പൊതു സ്വീകാര്യത, ഈ നാടിൻ്റെ ഒരു പൊതു സ്വത്തായി മാറുക എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ കാര്യമായി നമ്മൾ കാണേണ്ടത്. അതിനെ നമ്മൾ അഭിമാനത്തോടെ ഓർക്കുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ഈ വായനശാല പ്രവർത്തനത്തിൽ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ നാട്ടിൽ ശാന്തിയും സമാധാനവും മതമൈത്രിയും മതസൗഹാർദ്ദവും ഊട്ടിയുറപ്പിക്കാൻ ഈ കേന്ദ്രത്തിന് കഴിയട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഇതിനെല്ലാവരുടെയും സഹായ സഹകരണങ്ങളും പിന്തുണയും നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അനശ്വര കലാകാരൻ മരിച്ചിട്ടും ഇന്നും നമ്മളിലൂടെ ജീവിക്കുന്ന, തലമുറകളായി വീണ്ടും ജീവിക്കാൻ പോകുന്ന നമ്മുടെ കലാകാരൻ മണി മരിച്ചെങ്കിലും മണിനാദം നിലച്ചിട്ടില്ല. ആ ശബ്ദം പല രൂപത്തിൽ പല ഭാവത്തിൽ പലരിലൂടെയുമായി നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഉജ്ജ്വല സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്ന ലൈബ്രറിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അത് ഭദ്രദീപം തെളിയിക്കുന്നതിന് വേണ്ടി എല്ലാ വിശിഷ്ട വ്യക്തികളെയും അതോടൊപ്പം ലൈബ്രറി റൂമിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടിയും എല്ലാ വിശിഷ്ട വ്യക്തികൾക്കൊപ്പം ബഹുമാനപ്പെട്ട MLA-യും ക്ഷണിച്ചു.